വിപിൻ, ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. ഒപ്പം തന്നെ ഇപ്പോൾ വിഷ്ണു ഇപ്പോൾ പറഞ്ഞതുപോലെ, സൂചിപ്പിച്ചതുപോലെ തന്നെ ആരായിരിക്കും ഇതിനു പിന്നിൽ എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ കേസിൽ ആറ് പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നു. മറ്റുള്ളവർ, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഹൈലൈറ്റിൽ നിന്നിരുന്ന നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവർ കുറ്റവിമുക്തരാകുന്നു. ചർച്ചകൾ ഇപ്പോഴും വരുന്നുണ്ട്. ഏറെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരുപാട് പ്രതികരണങ്ങൾ എത്തുന്ന ഒരു സമയം കൂടിയാണ്. വിപിൻ.
അതേ സ്മിത, ഇപ്പോൾ കേരളമെന്നല്ല ഇന്ത്യ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട കേസിൽ വിധി വന്നിരിക്കുന്നു. അതിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ളതാണ് വിചാരണ കോടതി കണ്ടെത്തിയിരിക്കുന്നത്, ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. അതിൽ പത്ത് പത്ത് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഈ പത്തിൽ ഈ കൃത്യത്തിൽ നേരിട്ട് ഇടപെട്ട ഒന്ന് മുതൽ ആറ് പ്രതികൾ കുറ്റക്കാരെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഈ കോടതി വിധിച്ചിരിക്കുന്നത്. അതായത് പൾസർ സുനി മുതൽ ഈ ആറ് പ്രതികൾ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഇടപെട്ടവരാണ്. അപ്പോൾ ഇതിനൊരു ഗൂഢാലോചന ഇല്ല. ഈ ആറ് പേർ ചേർന്നുള്ള ഒരു ഗൂഢാലോചന മാത്രമാണ് ഇതിൽ തെളിഞ്ഞിരിക്കുന്നത്. അതായത് പുറത്തു നിന്ന് ഒരു കൊട്ടേഷൻ, ഒരു ബലാത്സംഗത്തിനൊരു കൊട്ടേഷൻ എന്നത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഹണിയം വർഗീസിന്റെ ബെഞ്ച് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിനെതിരെ അപ്പീൽ പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആക്രമിക്കപ്പെട്ട നടിയുടെ അഭിഭാഷക തന്നെ പറഞ്ഞിരിക്കുന്നത്. സർക്കാർ അപ്പീൽ പോകുമെന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്ക ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഈ ഒരു കാര്യത്തെ തുടർന്ന് അത് മലയാള സിനിമയിലൊക്കെ ഉണ്ടാക്കിയ മാറ്റങ്ങൾ നമുക്ക് വളരെ കൃത്യമായി തന്നെ അറിയാവുന്നതാണ്. മലയാള സിനിമ രണ്ടായി തന്നെ മാറിയിരുന്നു. അതിൽ കൃത്യമായിട്ട് അതൊരു നടുപ്പിളർന്നു പോയി എന്ന് പറയാവുന്ന ഒരു സ്ഥിതിയിലേക്ക് തന്നെ എത്തിയിരുന്നു. ഈ അമ്മ സംഘടനയിൽ നിന്ന് കുറച്ച് സ്ത്രീ നടികൾ പുറത്തേക്ക് വരികയും അവർ ഡബ്ല്യു സി സി എന്നുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. അവരുടെ അഭ്യർത്ഥന പ്രകാരം പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വയ്ക്കുകയൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. ഈ ഫെഫ്ക ഉൾപ്പെടെയുള്ള സംഘടനകളിൽ നിന്ന് ദിലീപിനെ പുറത്താക്കി, അമ്മയിൽ നിന്ന് പുറത്താക്കിയില്ല. പ്രധാന നടന്മാരുടെ മൗനമൊക്കെ വളരെ ചർച്ചയാവുകയും അത് സമൂഹം പല രീതിയിൽ തന്നെ അത് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ദിലീപ് കുറ്റവിമുക്തനാകുന്നു എന്ന് പറയുമ്പോൾ ഈ സംഘടനകളിലേക്കൊക്കെയുള്ള ഒരു തിരിച്ചുവരവ് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത് കൂടി ചർച്ചയ്ക്ക് വഴി തുറക്കുന്നതാണ്. ഇപ്പോൾ അമ്മ എക്സിക്യൂട്ടീവ് കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അതിനുശേഷം ഒരു പ്രതികരണം, അമ്മയുടെ ഒരു പ്രതികരണം, ശ്വേതാ മേനോന്റെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുണ്ടാവാനുള്ളൊരു സാധ്യതയാണുള്ളത്. ഫെഫ്കയുടെ ഇപ്പോൾ അധ്യക്ഷനായിട്ടുള്ള ബി ഉണ്ണികൃഷ്ണനും പറഞ്ഞിട്ടുള്ളത് ഇത് ഒരു അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ്. ഈ ഒരു വിധി വന്നതിന് ശേഷം ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഈ ഈ സംഘടനകളിലേക്കൊക്കെയുള്ള ഒരു തിരിച്ച് തിരിച്ചു വരവ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ വളരെ ജനപ്രിയ നായകൻ എന്നുള്ളൊരു ഒരു പദത്തിൽ എല്ലാ കേരളത്തിൽ നിന്നിരുന്ന ഒരു സമയത്തായിരുന്നു ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് വരികയും വളരെ സമൂഹത്തിൽ തന്നെ അത് വലിയ രീതിയിൽ ദിലീപിന് തിരിച്ചടി ഉണ്ടാവുകയും വളരെ തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അതിലാണ് കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അത്തരത്തിലൊരു ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷനെ കഴിഞ്ഞിട്ടില്ല. ഈ ദിലീപിനെ മാത്രമല്ല, ഇവ ഈ ആറ് പ്രതികളെ സഹായിച്ചു എന്ന് കരുതുന്ന ഏഴാമത്തെ പ്രതിയായിട്ടുള്ള ചാർലിയെയും ഈ കോ- കോടതി വെറുതെ വിടുന്നുണ്ട്. ആ ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികളെയാണ് ഇപ്പോൾ ഈ കേസിൽ വെറുതെ വിട്ടിരിക്കുന്നത്. ആറു പേരുടെ കുറ്റം തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഏകദേശം
കൊച്ചിയിൽ നിന്ന് നമുക്കൊപ്പം ഇതുവരെ ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.